അയ്യോ അയ്യോ.
എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അതായത് ഇന്നത്തെ ചർച്ചാ വിഷയം വേറൊന്നുമല്ല, റീന അലക്സ്. ആരാണ് റീന അലക്സ് എന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോ കണ്ടു നോക്കുക കേട്ടോ.
പലസ്തീന്റെ കുഞ്ഞുങ്ങളെ കൊല്ലുന്നു, പലസ്തീൻ ഞങ്ങളെ ആക്രമിക്കുന്നു, പലസ്തീനുകളെ ജീവിക്കാൻ സമ്മതിക്കുന്നില്ല, ടീച്ചറേ മിസ്സേ ഞങ്ങളെ രക്ഷിക്കണേ, ഓടിവായോ, ഞങ്ങൾ രക്ഷിക്കണേ, ഐക്യരാഷ്ട്ര സംഘം രക്ഷിക്കണേ, നാട്ടുകാരെ രക്ഷിക്കണേ, വീട്ടുകാരെ രക്ഷിക്കണേ, ഇസ്രായേൽ ഞങ്ങളെ ജീവിക്കാൻ സമ്മതിക്കുന്നില്ലേ. അങ്ങനെയുള്ള കരച്ചിലുള്ള കോയമാരൊക്കെ കേൾക്കാനായിട്ട് പറയുക, ഞങ്ങള് മാന്താൻ വന്നാ തിരിച്ച് ഞങ്ങളൊന്ന് ചെറുതായിട്ട് തട്ടും, തട്ടുമ്പോ അതങ്ങ് കൊള്ളും. അത് കൊള്ളുമ്പോ കുറച്ച് കാര്യമായിട്ട് അങ്ങ് കൊള്ളുമെന്ന് മാത്രം കണ്ടാ മതി. അതാണ് അതിന്റെ പ്രത്യേകത. ഇവർക്ക്
ഞാനിത് കേട്ടപ്പോഴും തകർന്നു പോയി. എനിക്ക് ചിന്തിക്കാൻ പോലും വയ്യ.
അയ്യോ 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 അയ്യോ, ശബത്ത് ശബത്ത്, ഓ വേണ്ട വേണ്ട വേണ്ട. എടാ, നീ വിളിക്കുന്ന ദൈവം ആരാണെന്ന് നീ അറിയേണ്ടതിന് അതൊരു വിവരം കെട്ടവനെ. ഞാൻ നിങ്ങളുടെ ദൈവമായ യൂത്ത് ഹേ വൗഖേ എന്ന് പറയുന്ന ദൈവം എന്ന് നിങ്ങൾ അറിയേണ്ടതിന് നീ മനസ്സിലാക്കണം. നീ വിളിക്കുന്ന ദൈവം ആരാണെന്ന് നീ അറിയാൻ വേണ്ടി ഇസ്രായേലിന്റെ ദൈവത്തെയാണ്, അബ്രഹാമിന്റെയും ഇസഹാക്കിന്റെയും യാക്കോബിന്റെയും ദൈവത്തെയാണ് നീ വിളിക്കേണ്ടത്. നിങ്ങൾ വിളിക്കുന്ന ദൈവം ആരാണെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ പരിജ്ഞാനത്തിൽ വരണം. ഇസ്രായേലിന്റെ ദൈവത്തെയാണ് നിങ്ങൾ വിളിക്കുന്നത്. യൂത്ത് ഹേ വൗഖേ എന്ന് പറയുന്ന സർവശക്തനായ ദൈവത്തെ, ഈ പ്രപഞ്ചങ്ങളെ സൃഷ്ടിച്ച ദൈവത്തിന്റെ പരിജ്ഞാനത്തിൽ ദൈവത്തെ കണ്ടെത്തണം. നിങ്ങൾ നിങ്ങളുടെ പരിജ്ഞാനത്തിൽ ഒരു കല്ലിനെ ഉണ്ടാക്കി വെച്ചിട്ട് കല്ലിനെ കണ്ടപ്പോഴത്തേക്കും ആ നല്ല പേര് മണിക്കുട്ടൻ എന്ന് പറഞ്ഞ് കല്ലിനൊരു പേരിട്ടിട്ട് മണിക്കുട്ടൻ ദൈവമേ മണിക്കുട്ടൻ ദൈവമേ എന്ന് പറഞ്ഞിട്ട് അവിടെ കുങ്കുമം ഇട്ട് കൊടുത്തിട്ട് 24 മണിക്കുട്ടൻ ദൈവത്തിന്റെ മുമ്പിൽ പോയിരുന്നു കഴിഞ്ഞാൽ പിന്നെ ആ കല്ലിനകത്ത് പിശാച് വന്ന് മണിക്കുട്ടൻ എന്നുള്ള പേരിൽ ആവാഹിച്ചങ്ങ് ഇരുന്നോളും. എടാ മൂടന്മാരെ, നിങ്ങൾ പറ്റിക്കപ്പെടുകയാണ്, വഞ്ചിക്കപ്പെടുകയാണ്. നിങ്ങൾ സാത്താനെയാണ് വിളിക്കുന്നത്. നീ വിളിക്കുന്നൊരു സാത്താനെയാണ് നീയെങ്കിലും മനസ്സിലാക്ക്. നീ വിളിക്കുന്ന വിരിപ്പേടിനകത്ത് ആവാഹിച്ചു വന്നിരിക്കുന്ന ദൈവമല്ല നിന്റെ ദൈവം. യൂത്ത് ഹേ വൗഹേ എന്ന് പറയുന്ന എന്നേക്കും നാമമുള്ള ദൈവമെന്നാ പറഞ്ഞിരിക്കുന്നത്. അല്ല നിനക്ക് പോയി പട്ടിക്കുട്ടിയെ പേരിട്ട് വിളിക്കാമെന്നതുപോലെ ടിട്ടു കുട്ടു എന്ന് പറഞ്ഞിട്ട് നീ വിളിച്ച ഉടനെ ആ പേരിൽ വന്നിട്ട് ഹായ് ഹായ് രസമുണ്ടേ, നല്ല നന്നായി പാടു, ഹായ് ഹായ് അനുഗ്രഹം അനുഗ്രഹം അനുഗ്രഹം.
പറഞ്ഞു വരുന്നത് ഇറാൻ ആൻഡ് ഇസ്രായേൽ യുദ്ധം നടന്നുവല്ലോ. അപ്പം അതിന്റെ ഇടയിൽ ഇസ്രായേൽ ഇറാനിലേക്ക് മിസൈൽ വിട്ട സമയത്ത് ഇവർ പരസ്യമായിട്ട് ഇറാനെ കളിയാക്കിയും അസഭ്യം പറഞ്ഞുകൊണ്ടൊക്കെ വീഡിയോ ചെയ്തു. ആ സമയത്ത് എന്താ പറയാ, ഫസ്റ്റ് ടൈമിൽ ഇസ്രായേൽ പ്രതികരിച്ചിരുന്നില്ല. അങ്ങനെ ഇസ്രായേൽ മിസൈൽ വിട്ട പിറ്റേ ദിവസം മുതൽ ഇറാന്റെ അക്രമമായിരുന്നു. ആക്രമണം ചൂടായതോടെ റീന അലക്സ് എന്ന് പറയുന്ന ഈ ഒരു വ്യക്തിയെ പിന്നെ കാണാനേ ഉണ്ടായിരുന്നില്ല. അപ്പൊ സോഷ്യൽ മീഡിയ കൂടെ അസഭ്യം മാത്രം പറയുന്ന, അതായത് ഇറാന്റെ മിസൈൽ ഇസ്രായേലിന്റെ ചെവിയില്ലേ, എന്താ ബെഞ്ചമിൻ നെതന്യാഹു എന്ന് പറയുന്ന പ്രസിഡന്റിന്റെ ചെവിയിലെ ചെപ്പി കളയാൻ എന്നുള്ള പ്രയോഗമൊക്കെയായിരുന്നു പരിഹസിച്ചിരുന്നത്. തലങ്ങും വലങ്ങും മിസൈലിന് കിട്ടിയ സമയത്ത് ഈ ഒരു വ്യക്തി പിന്നെ കാണാനേ ഉണ്ടായിരുന്നില്ല. അപ്പൊ നമ്മളൊക്കെ മനുഷ്യനായിരിക്കുക, എന്തിനാ ഈ വർഗീയം പറയുന്നത്? നാം ശ്വസിക്കുന്ന ഈ ഒരു വായു നിലച്ചു കഴിഞ്ഞാൽ തീരണ്ടേ ഉള്ളൂ. തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വർഗീയത പറഞ്ഞ് നമ്മളിലുള്ള ഈ ഒരു ഐക്യം, നമ്മളിപ്പോൾ കേരളത്തിൽ മുസ്ലിംസ് ആയിക്കോട്ടെ, ഹിന്ദുസ് ആയിക്കോട്ടെ, ക്രിസ്ത്യൻസ് ആയിക്കോട്ടെ, എല്ലാവരും മനുഷ്യനെ പോലെ ഒത്തൊരുമിച്ച് ജീവിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ ഇടയിലേക്ക് നീ പറയുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതായത് ബിംബങ്ങളെ ആരാധിക്കുന്ന ഹിന്ദുവിനെ പോലും നീ ഇപ്പം ലാസ്റ്റ് പറഞ്ഞ വീഡിയോയിൽ നീ അവരെയും കൂടെ എന്താ കൃഷ്ണനെ മണിക്കുട്ട അങ്ങനെ ഇങ്ങനെ അഭിസംബോധനയൊക്കെ നമ്മൾക്ക് എല്ലാവർക്കും മനസ്സിലായ കാര്യമാണ്. അപ്പം നീ ഇവിടെ കടന്ന് ഹിന്ദുസിനെയും കൂടുതൽ നീ പറയുന്നത് മുസ്ലിമിനെ ആണെങ്കിൽ പോലും നീ ഇപ്പൊ ലാസ്റ്റായി പറഞ്ഞിട്ടുള്ളത്, അതായത് നീ ഹിന്ദുസിനെയാണ്, അവർ വിശ്വസിക്കുന്ന കൃഷ്ണനായിക്കോട്ടെ, വിഷ്ണു ആയിക്കോട്ടെ, മഹാവിഷ്ണു, എല്ലാവരും അവർ വിശ്വസിക്കുന്നുണ്ട്. അവരൊക്കെ നീ ഒരുമാതിരി കളിയാക്കുന്ന രൂപത്തിൽ നീ അഭിസംബോധനം ചെയ്തു. ചിന്തിക്കേണ്ടവർക്ക് ദൃഷ്ടാന്തമുണ്ട്. എന്തായാലും ഞാൻ കൂടുതൽ പറയേണ്ട ആവശ്യമൊന്നുമില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും ചിന്തിക്കേണ്ടതുണ്ട്. അപ്പൊ കാണാത്തവർക്ക് പറഞ്ഞു വരികയാണ്, ഇതാണ് റീന അലക്സ്, വർഗീയത മാത്രം പറയുന്ന ഇസ്രായേലിലെ ജെറുസലേം എന്ന് പറയുന്ന ആ സ്ഥലത്ത് നിന്ന് വാ തുറന്നാൽ വർഗീയത മാത്രം പറയുന്ന ഒരു വ്യക്തിയാണ് റീന അലക്സ്. അപ്പം ഇത്ര തന്നെ ഉള്ളൂ. ഇവരെക്കുറിച്ച് കൂടുതലൊന്നും പറയേണ്ട ആവശ്യമില്ല. യൂട്യൂബിൽ റീന അലക്സ് എന്ന് പറഞ്ഞ് നോക്കിക്കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും ഈ ഒരു വ്യക്തിനെ കുറിച്ച് പല വീഡിയോസും. അപ്പോൾ ഓക്കെ, നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ബൈ.